മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയും മോഡലുമാണ് മാധുരി ബ്രഗൻസ. ജോജു ജോർജിനെ നായകനാക്കി എം പത്മകുമാർ സംവിധാനം ചെയ്ത ജോസഫ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെയാണ് മലയാളിയല്ലാത്ത ഈ നടി മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയത്. അതേസമയം ജോസഫിന് മുൻപ് മറ്റൊരു മലയാള സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചുവെന്നും അവസാനം തന്നെ ഒഴിവാക്കിയെന്നും തുറന്നു പറഞ്ഞത് ഏറെ വിവാദമായിരുന്നു. ജോസഫിന് മുമ്പ് ചാർലി എന്ന സിനിമയിൽ തനിക്ക് ലഭിച്ച അവസരത്തെക്കുറിച്ചാണ് നടി തുറന്നു പറഞ്ഞത്. ഇതിനിടെ നടിയുടെ മറ്റൊരു അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ഒരു പുരുഷന് നെഞ്ച് കാണിച്ച് നടക്കാമെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീക്കും അതായിക്കൂടെയെന്ന് ജോസഫ് എന്ന സിനിമയിലൂടെ ശ്രദ്ധേയയായ നടി മാധുരി ബ്രഗൻസ ചോദിച്ചിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ തന്റെ ഗ്ലാമർ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ നേരിടേണ്ടി വന്ന അശ്ലീല കമന്റുകൾക്കെതിരെയും വിമർശനങ്ങൾക്കെതിരെയും തുറന്നടിക്കുകയായിരുന്നു ബാംഗ്ലൂർ സ്വദേശിനിയായ മാധുരി. എനിക്ക് ഇഷ്ടമുള്ള ശരീരഭാഗങ്ങൾ ഞാൻ പുറത്ത് കാണിക്കും. അതിന്മേലുള്ള നിങ്ങളുടെ ചിന്താഗതി അവിടെത്തന്നെ വെക്കൂ എന്നാണ് വിമർശകന് നടി മറുപടിയായി നൽകിയത്. ചിത്രം പങ്കുവച്ചപ്പോൾ ഒരുപാട് മോശം കമന്റുകളും സന്ദേശങ്ങളും വന്നിരുന്നു. എന്നാൽ അതിൽ ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം നൽകാൻ തോന്നലുണ്ടായി. അതെഴുതിയ ആൾ ഉത്തരത്തിന് കാത്തിരിക്കുകയാണെന്ന് തോന്നിയിരുന്നു. അതിനാലാണ് മറുപടി നൽകിയത്. സ്ത്രീ സമത്വത്തിലും ബോഡി പോസിറ്റിവിറ്റിയിലും വിശ്വസിക്കുന്നയാളാണ് താനെന്നും മാധുരി കുറിക്കുന്നു. ഇതാണ് സൗന്ദര്യമെന്ന് ആരാണ് പഠിപ്പിച്ചതെന്നൊരാളുടെ സന്ദേശത്തിനുള്ള മറുപടിയായാണ് നടി പ്രതികരിച്ചത്. ഒരു സ്ത്രീക്ക് തന്റെ വയറ് കാണുന്ന രീതിയിൽ സാരി ധരിക്കാം. അങ്ങനെയെങ്കിൽ ഇഷ്ടമുള്ള ശരീരഭാഗം കാണിച്ചുകൊണ്ട് എനിക്കും വസ്ത്രം ധരിച്ചുകൂടെ? പുരുഷന് പൊതുനിരത്തിൽ മൂത്രമൊഴിക്കാം എങ്കിൽ സ്ത്രീക്കും ഒഴിക്കാം. പുരുഷന് നെഞ്ച് കാണിച്ച് നടക്കാം എങ്കിൽ സ്ത്രീക്കും ആകാം, നടി ചോദിക്കുന്നു. മറ്റുള്ളവരെ ബോധിപ്പിക്കാതെ പുരുഷൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ സ്ത്രീക്കും ജീവിക്കാം. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ എനിക്ക് എന്റേതായ കാഴ്ചപ്പാടുകളുണ്ട്. അതിന്മേൽ മറ്റാരുടെയും അഭിപ്രായത്തിന്റെ ആവശ്യം എനിക്കില്ല. സൗന്ദര്യം ഉള്ളിലാണെന്ന് ആദ്യം മനസ്സിലാക്കൂ, മാധുരി പറയുന്നു. ബാംഗ്ലൂർ മോഡലായ മാധുരി അനൂപ് മേനോന്റെ മെഴുകുതിരി അത്താഴങ്ങൾ എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമാ ലോകത്തെത്തിയത്. എന്നാൽ ജോസഫ് എന്ന സിനിമയിലെ നായികാ കഥാപാത്രമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഇതിനിടെ മാധുരിയുടെ ഗ്ലാമർ ചിത്രങ്ങൾ വൈറലായപ്പോഴാണ് ഇത്തരത്തിൽ സംഭവവികാസങ്ങൾ ഉണ്ടായത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.